ഇതെങ്ങനെയാണ് ചെയ്യുക? ഈ കണക്കൊന്നും ഞാൻ എങ്ങനെ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഇത് മൊത്തം അങ്ങ് ഹരിക്കാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ നമ്മൾ ആദ്യത്തെ നമ്പർ മാത്രം ഇവിടെ വെക്കാം. അത് അതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ, ഇതിൻ്റെ എല്ലാം by one by one by one എന്നുണ്ട്. പക്ഷെ നമ്മളത് എഴുതുന്നില്ല എന്നേ ഉള്ളൂ. കാരണം ത്രീ ബൈ വൺ എന്ന് പറയുന്നത് ത്രീ ആണ്, ഫോർ ബൈ വൺ എന്ന് പറയുന്നത് ഫോർ ആണ്. അതുകൊണ്ട് നമ്മൾ എഴുതൂല. ഇതിങ്ങനെയാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ നമ്പർ മാത്രം അവിടെ വെച്ച് ബാക്കിയുള്ള എല്ലാ നമ്പറുകളും തിരിച്ചിടുക ചെയ്യുന്നത്. എല്ലാ പ്രോബ്ലംസിലും ഇങ്ങനത്തെ ഉണ്ട് നമ്മൾ ചെയ്യേണ്ടത്. ഇങ്ങനെ ഒരുമിച്ച് അങ്ങ് ഹരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് ആദ്യത്തെ നമ്പർ അവിടെ വെച്ച് ബാക്കിയുള്ളതെല്ലാം ഇങ്ങനെ തിരിച്ചിടുക. എന്നിട്ടോ ഇനി നമ്മൾ ചെയ്യേണ്ടത് ആദ്യത്തെ നമ്പർ മുകളിലല്ലേ കിടക്കുന്നത്, ആ സംഖ്യ ഇങ്ങനെ വെച്ച് ബാക്കിയുള്ളത് ബൈ എന്ന് പറഞ്ഞ് ബാക്കിയുള്ള നമ്പറുകളൊക്കെ ഇൻറ്റു ചെയ്യുക. ഇത് ഗുണിച്ച് ഗുണിക്കുക. ഏഹ് ഇതിങ്ങനെ ഗുണിക്കുക. ഒരു നാല് ഇരുനാല് എട്ട് മൂന്ന് നാല് പന്ത്രണ്ട്, പന്ത്രണ്ട് ഇൻറ്റു രണ്ട് ഇരുപത്തിനാല്. അപ്പോൾ ഇവിടെ എത്ര കിട്ടി? ഇരുപത്തിനാല് എന്ന് കിട്ടി. ഇനി ഇത് നമുക്ക് എന്ത് ചെയ്യാം? ഇനി നമുക്കിത് വെട്ടാം. കാരണം ഇരുപത്തിനാലിൽ എത്ര ആറുകളുണ്ട് അതിനനുസരിച്ച് നമുക്കിത് വെട്ടാം. അപ്പോൾ ആറ് ഒരു പ്രാവശ്യം, ആറിൽ എത്ര ഇരുപത്തിനാലുണ്ട്? ഒരാറ് ആറ് ഏഴാറ് പന്ത്രണ്ട് മൂവാറ് പതിനെട്ട് നാലാറ് ഇരുപത്തിനാല്. അപ്പോൾ നാലാറ് എത്രയാണ്? ഇരുപത്തിനാല് എന്ന് കിട്ടി. നമുക്ക് ഇതിൻ്റെ ഉത്തരം എത്ര കിട്ടി? One by four. മനസ്സിലായോ? ഇതിൻ്റെ ഉത്തരം എത്രയാണ്? അത് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആദ്യത്തെ നമ്പർ അതുപോലെ വെച്ച് ബാക്കിയുള്ളതിനെല്ലാം തിരിച്ചിടാണ് ചെയ്യുന്നത്. എന്നിട്ടോ എന്തെന്ത് ചെയ്യുന്നത്? ആദ്യത്തെ നമ്പർ വൺ മുകളിലാണല്ലേ, അപ്പോൾ വൺ മുകളിൽ കൊടുത്ത് ബാക്കിയുള്ളതെല്ലാം അടിയിൽ ഗുണിച്ചെഴുതുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള കണക്കെല്ലാം വരുന്നത് നമ്മളിങ്ങനെയാണ് ചെയ്യുന്നത്. ആദ്യത്തെ നമ്പർ മാത്രം അവിടെ നിർത്തി ബാക്കിയുള്ളതെല്ലാം അടിയിൽ ഗുണിക്കുക. എന്നിട്ട് നമ്മളിത് ഗുണിച്ചങ്ങ് എഴുതി വെക്കുക. അതന്നെയാണ് ഇതിൻ്റെ ഉത്തരം. അപ്പോൾ വൺ ബൈ രണ്ട് മൂന്ന് ആറ് ഐ നാല് ഇരുപത്, പിന്നൊരു ആറുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് ഗുണിക്കുക. അപ്പോൾ ഇത് രണ്ടും ആദ്യം ഗുണിക്കുക. ഇരുപത് ആറ് ഒരാറ് പന്ത്രണ്ട്, ഇനി ഒരു ആറും കൂടിയൊക്കെ ഗുണിക്കുക, ഒരു ആറും കൂടി അതിലേക്ക് ഗുണിക്കുക. അപ്പം പൂജ്യം ഒരാറ് പന്ത്രണ്ട് ഒരാറ് ആറൊന്ന് എഴുന്നൂറ്റി ഇരുപത്, വൺ ബൈ എഴുന്നൂറ്റി ഇരുപതെന്ന് കിട്ടും. ഓക്കെ ഓക്കെ ഇതൊന്ന് ചെയ്ത് നോക്കിയാലോ? വളരെ എളുപ്പമാണ്. നമ്മൾ കെട്ടറിനെ ചോദിക്കാറുണ്ട്, അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. ആദ്യത്തെ നമ്പർ നമ്മൾ ഇരുന്നൂറ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആദ്യത്തെ നമ്പർ ഇവിടെ ഇതുപോലെ അങ്ങ് ഇവിടെ വെച്ച് ഇത് ബാക്കിയുള്ളതെല്ലാം തിരിച്ചിടുക ചെയ്യുന്നത്. തിരിച്ചിട്ട് എന്താ ചെയ്യുന്നത്? ഗുണിക്കാണ് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ നൂറ് ഗുണനം അൻപത് ഗുണനം പതിനഞ്ച് ഗുണനം അഞ്ച് ഗുണനം ഒന്ന്. ഇനി തന്നെ സിമ്പിളാണ്, ഇതങ്ങ് ഗുണിച്ച് വെക്കുക. എന്നിട്ട് വെട്ടാനുണ്ടെങ്കിൽ അത് വെട്ടുക, അത്ര തന്നെ കേട്ടോ. അപ്പം ഇരുന്നൂറ് ഡിവൈഡഡ് ബൈ